ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോവയ്ക്ക കൊണ്ട് നല്ല ആരോഗ്യപ്രദവും രുചികരവുമായിട്ടുള്ള ഒരു അടിപൊളി വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിൾ, അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളൊരു കുക്കിംഗ് രീതിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ 300 ഗ്രാം കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. കോവയ്ക്ക നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഇതൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കോവയ്ക്കയുടെ അറ്റം ദാ ഇതുപോലൊന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇത് രണ്ടായിട്ട് മുറിച്ച് ഞാൻ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ എല്ലാ കോവയ്ക്കയും മുറിച്ചെടുത്തിട്ട് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കോവയ്ക്കയുടെ പകുതി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് ബാച്ചായിട്ടൊന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുതേ. ഇതാ ഇതേ രീതിയിൽ ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രേ ആകാവൂ കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാൻ 3 എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണെങ്കിൽ 2 എണ്ണം മതിയാകും കേട്ടോ. ഇനി ഇതിലോട്ട് 3/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയാണ്. 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 കഷ്ണം ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ 2 നുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 5-6 കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇത്രയുമേ ആകാവൂ കേട്ടോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുതേ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കണം. ഇതിലോട്ട് 2 വറ്റൽമുളകും കൂടെ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉഴുന്നിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് സവാളയാണ്. ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള നല്ലതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ.
ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ വറ്റൽമുളക് ഇടിച്ചെടുത്തത്, പിന്നെ ഒരു 2 നുള്ള മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം കേട്ടോ. ഇനി ഇത് വേകാൻ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഇത് വേവിക്കാനേ. ഇപ്പോൾ സാധാരണ ചീനിച്ചട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 3-4 മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് തുറക്കാം. ഇപ്പോൾ നമ്മുടെ ഈ കോവയ്ക്കയും എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന കോവയ്ക്ക കൊണ്ടുള്ള തോരനാണ് കേട്ടോ. ഇനി ഇതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതിയേ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോയെന്ന്. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വല്പം ഉപ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ ഈ കോവയ്ക്ക തോരൻ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇതിഷ്ടമാകും. അപ്പോൾ നമ്മുടെ വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇതിഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. എങ്കിലും നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.